നമസ്കാരം, ജ്യോതിഷം എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും അസ്വസ്ഥരായിരിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്, അവരെക്കുറിച്ചാണ് പറയുന്നത്. ഇവരിങ്ങനെ എപ്പം നോക്കിയാലും ടെൻഷൻ അടിച്ചിരിക്കും. ഇനി ഒരു വിഷയമില്ലെങ്കിലും അവർ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കും, അസ്വസ്ഥത കാണിക്കും. ഈ ഒരു സ്വഭാവമാണ് ഇവരിൽ പൊതുവെ കണ്ടുവരുന്നത്. അത്തരത്തിലുള്ള നക്ഷത്രക്കാരെ കുറിച്ചാണ് ഈ പറയുന്നത്. പൂരാടം, വിശാഖം, രേവതി, അവിട്ടം, അനിഴം, തിരുവോണം, തിരുവാതിര, രോഹിണി, ചതയം, ഉത്രട്ടാതി, മകയിരം. ഇതിൽ അനിഴം നക്ഷത്രക്കാരാണ് ഏറ്റവും കൂടുതൽ പഴയ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് ചിന്തിച്ചിരിക്കുന്നത്. എല്ലാ നക്ഷത്രക്കാരും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതൊരു പൊതുഫലമാണ്. കറക്റ്റായിട്ട് അറിയണമെങ്കിൽ ഗ്രഹനിലൊക്കെ വെച്ച് നോക്കണം. ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റും ചെയ്യുക. നിങ്ങളെ അഭിപ്രായം, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ മറുപടി തരാം.